ബി.ജെ.പി ആർ.എസ്.എസ് ആണ്. ആർ.എസ്.എസ് എന്നാൽ രാജ്യദ്രോഹികളാണ്. രാജ്യദ്രോഹികൾക്ക് വേണ്ടിയിട്ട് ഈ പദവി നൽകാൻ പാടില്ല എന്ന കർശനമായ നിലപാടെടുക്കുകയും അദ്ദേഹം പാർലമെൻറ്റിൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുകയും ചെയ്തു.
കൊല്ലത്തിൻ്റെ വരദാനമായ അഷ്ടമുടി കായലിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ അഷ്ടമുടി കായലിൻ്റെ ആ പ്രദേശത്ത്, ആ തീരത്തിനോട് അടുപ്പിച്ചാണ് യാത്രി നിവാസ് എന്ന് പറഞ്ഞ മനോഹരമായ കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഹോട്ടൽ സമുച്ചയമുള്ളത്. ഈ കൊല്ലം ജില്ലയിലല്ല, കേരളത്തിലുള്ളവർക്കും തന്നെ അറിയാം. പക്ഷേ ഈ അഷ്ടമുടിക്കായലിൻ്റെ തീരത്ത് ഈ യാത്രി നിവാസ് ഉദ്ഘാടനം ചെയ്തത് കേന്ദ്ര ടൂറിസം ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന മാധവറാവു സിന്ധ്യയാണ്. പക്ഷേ അന്നത്തെ ആ ഉദ്ഘാടന ദിവസം ഈ രാജ്യമൊട്ടൊക്കെ അറിയുന്ന ഒരു വാർത്തയായി മാറി. അന്ന് കേരളം ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്, കേന്ദ്രം ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന ശ്രീ കരുണാകരനാണ് അധ്യക്ഷത വഹിച്ചിരുന്നത്. പക്ഷേ അന്നത്തെ ആ ഉദ്ഘാടന വേദിയിലൊരു മഹാസംഭവമുണ്ടായി.
ബി.ജെ.പി ആദ്യമായിട്ട് പ്രതിപക്ഷ പാർട്ടിയായ സമയമാണത്. നരസിംഹറാവു പ്രധാനമന്ത്രിയായി. കീഴ്വഴക്കമനുസരിച്ചിട്ട് പ്രതിപക്ഷ പാർട്ടിക്കാണ് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം എന്നുള്ളത്. പക്ഷേ മാധവറാവു സിന്ധ്യ അതിനെ ശക്തമായിട്ട് എതിർക്കുകയുണ്ടായി. എതിർക്കുക മാത്രമല്ല, പാർലമെൻറ്റിൽ അദ്ദേഹം അത്തരം നീക്കങ്ങൾക്കെതിരെ ശക്തമായിട്ട് നിലകൊണ്ടു. കാരണം കീഴ്വഴക്കം ശരിയാണെങ്കിലും ഇവിടെ അത് പാലിക്കാൻ പാടില്ല. കാരണം ബി.ജെ.പി ആണ് ഇവിടെ പ്രതിപക്ഷമായിട്ടുള്ളത്. ബി.ജെ.പി ആർ.എസ്.എസ് ആണ്. ആർ.എസ്.എസ് എന്നാൽ രാജ്യദ്രോഹികളാണ്. രാജ്യദ്രോഹികൾക്ക് വേണ്ടിയിട്ട് ഈ പദവി നൽകാൻ പാടില്ല എന്ന കർശനമായ നിലപാടെടുക്കുകയും അദ്ദേഹം പാർലമെൻറ്റിൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും പാർലമെൻറ്റ് പ്രക്ഷുബ്ധമായി. പാർലമെൻറ്റ് അടൽജിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിനെതിരെ ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റമുണ്ടായി. വടക്കേ ഇന്ത്യയിൽ മുഴുവനും ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം ആളിക്കത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൻ്റെ അടുത്ത ദിവസമാണ് ആഗസ്റ്റ് 11-ാം തീയതി മാധവറാവു സിന്ധ്യ കേരളത്തിലേക്ക് വരുന്നത്. യാത്രി നിവാസിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഈ കൊല്ലത്ത് എത്തിയത്. പ്രതിഷേധം ശക്തമായ സമയത്ത് അന്ന് കൊല്ലത്ത് ഈ പരിപാടി വളരെ ശക്തമായിട്ടുള്ള ഒരു കനത്ത പോലീസ് സംരക്ഷണ വലയത്തിനുള്ളിലായിരുന്നു നടന്നത്. ഈ പരിപാടി നടക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള കരുണാകരൻ മുഖ്യമന്ത്രി, അദ്ദേഹത്തിനും അത് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വളരെ ശക്തമായ കനത്ത സുരക്ഷാ വലയത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് കൊല്ലത്ത് ഈ പരിപാടി സംഘടിപ്പിച്ചത്.
കനത്ത സുരക്ഷ, കായലിലും അതേ കരയ്ക്കും അതേപോലെ തന്നെ ബിൽഡിങ്ങിൻ്റെ മേളിൽ ആകാശത്തും പോലീസ് സംവിധാനമുള്ള മൂന്ന് തരത്തിലുള്ള സെക്യൂരിറ്റി ഉള്ളപ്പോഴാണ് ശ്രീ എം സുനിൽ അതെല്ലാം ഭേദിച്ചുകൊണ്ട് ആ വേദിയിൽ കടന്നു ചെല്ലുകയും അവിടെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി കരിങ്കൊടി കാണിക്കുകയും അദ്ദേഹത്തിന് ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വരുന്നു. ആ മർദ്ദനത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടി അദ്ദേഹത്തിന് നിരവധി പദവികളും ചുമതലകളും നൽകിയിട്ടുണ്ട്. ജില്ലാ പ്രസിഡന്റായിട്ടുണ്ട്, അതേപോലെ തന്നെ അസംബ്ലിയിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് അവസരങ്ങൾ ഒരുക്കിക്കൊണ്ടുണ്ട്. പക്ഷേ ഇപ്പോഴും രാഷ്ട്ര സേവനമാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് മുതലാക്കിയും മനസ്സിലാക്കിയും പ്രവർത്തിക്കുന്ന അപൂർവം വ്യക്തികൾ ഒരാളാണ് ശ്രീ എം സുനിൽ. അന്ന് ഇത്രയും സെക്യൂരിറ്റിയെ ഭേദിച്ച് ഏത് വഴിയാണ് ഈ സ്റ്റേജിനകത്ത് കടന്നത്?
ഇതുവഴിയാണ് അകത്തേക്ക് കയറിയത്. ഇതിൻ്റെ പുറത്ത് സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഇവിടെ ഡൽഹിയിൽ നിന്ന് വന്നിട്ടുള്ള ടീം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളുണ്ടായിരുന്നു. ഇവിടെ പത്രക്കാരിരുന്ന സ്ഥലമാണ്. ആ പത്രക്കാർ ഇരുന്ന സ്ഥലത്ത് അന്നത്തെ മനോരമയുടെ അടൂർ ബാലൻചേട്ടൻ്റെയും മാതൃഭൂമിയുടെ വെച്ചൂച്ചിറ മധുചേട്ടൻ്റെയും അടുത്താണ് ഞാൻ ഇരുന്നത്. അന്ന് മറ്റ് ചാനലുകളൊന്നുമില്ല, ദൂരദർശൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ വേദി എവിടായിരുന്നു?
ഈ സ്ഥലമായിരുന്നു വേദി ഉണ്ടായിരുന്നത്. ഇവിടെ ചുറ്റും കനത്ത പോലീസ് സംരക്ഷണം ഉണ്ടായിരുന്നു. ഈ പരിപാടി കഴിഞ്ഞ് ഉടൻ തന്നെ നരസിംഹറാവു പ്രധാനമന്ത്രി അദ്ദേഹം ഡൽഹിയിൽ സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. പാർലമെൻറ്റ് രേഖകളിൽ നിന്നും മാധവറാവു സിന്ധ്യയുടെ പ്രസ്താവന ഒഴിവാക്കി. BJPയുടെ ഡെപ്യൂട്ടി സ്പീക്കറായിട്ട് BJPക്ക് വേണ്ടിയിട്ടുള്ള അവസരം കൊടുത്തു. അങ്ങനെ ആ പ്രശ്നം അതോടുകൂടി അവസാനിക്കുകയാണ് ഉണ്ടായത്.
ഈ ഒരൊറ്റ പ്രതിഷേധത്തിലാണ് അത്തരം മാറ്റങ്ങൾക്ക് അവർ വിജേതനായത്.
ഒരു നമ്മുടെ പ്രോഗ്രാം നടന്നു. 2 മണിക്കൂറിനുള്ളിൽ ഏകദേശം ഡൽഹിയിൽ അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. BJPയുടെ പ്രതിനിധിയെ ഡെപ്യൂട്ടി സ്പീക്കറായിട്ട് നിശ്ചയിക്കുകയാണ് ചെയ്തത്.